Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഉള്ളിച്ചെടി കഴുകലാണ് ഇന്ന്, അതിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പാണ്. വലിയ ഉള്ളിയായി. അപ്പോൾ കഴുകിയെടുക്കണം. ഈ നാലുള്ളിക്ക് 1 റിയാലാണ്. നാലെണ്ണം എല്ലാവർക്കും അറിയാം. ഇത് നാലെണ്ണം. ഇതില്ലാതെ ഒരു ഭക്ഷണമല്ല. എന്ത് കഴിക്കുകയാണെങ്കിലും ഈ സാധനം വേണം. ഇത്ര നീട്ടത്തിൽ ഇങ്ങനെ വേണേ. പക്ഷെ അവർ കഴിക്കൽ ഇത്രേ കഴിക്കുള്ളൂ. ഈ വേരൊക്കെ എടുക്കും കേട്ടോ. അപ്പൊ എന്താണ് ഇതിന്റെ പരിപാടിയാണ് ഇന്ന് പ്രിയമുള്ളവരെ, ഇതാണ് ഇന്ന് നമ്മളെ പരിപാടി. അപ്പോ നമ്മളിവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്, നമ്മളിവിടെ പറിച്ചു വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ അതിങ്ങനെ ക്ലിയർ ആക്കണം, ഇങ്ങനെ കഴുകി വൃത്തിയാക്കണം, കഴുകി വൃത്തിയാക്കണം. അപ്പോ പ്രിയമുള്ളവരെ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ദേ നമ്മളെ വീഡിയോ ഇതൊക്കെ നമ്മളെ ചെടികളൊക്കെ ഇപ്പൊ കാണും കേട്ടോ. അപ്പൊ നമ്മളെ ചെടികൾ ഇപ്പൊ കാണാൻ പറ്റും. ഉള്ളിച്ചെടി, ഗോസോ മുട്ട, ജംബോ ജെ എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളെ പച്ചക്കറിത്തോട്ടം. അപ്പൊ ഈ സാധനം ഇല്ലാതെ ഭക്ഷണം കഴിക്കുകയില്ല കേട്ടോ. കഴിക്കും, കിട്ടിയില്ലേ കഴിക്കും. ഇത് വേണം അവർക്ക്. റൊട്ടി, ചപ്പാത്തി എന്ത് തിന്നാണെങ്കിലും ഈ സാധനം വേണം. അപ്പൊ നമ്മളെ പരിപാടി ഇതാണ്. ഇതാണ് ഉള്ളിത്തോട്ടം. അപ്പം നമ്മൾ ഉള്ളിത്തോട്ടത്തിന്റെ വീണ്ടും ഒരു വലിയ കാഴ്ച കാണാം. അപ്പൊ പ്രിയമുള്ളവരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ഉള്ളിത്തോട്ടാണ്. അപ്പൊ ഇന്നത്തെ തോട്ടം ഇതാണ്. ഇന്നലെ വേറെ പുതുതായിട്ട് വേറെ ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളിത്തോട്ടാണ് ഇതൊക്കെ. ഇത് നമ്മളെ വെളുത്തുള്ളിയാണ് കാണുന്നത്, വെളുത്തുള്ളി. ഇനി വേറെയും സാധനങ്ങൾ കാണാനുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഉള്ളിത്തോട്ടം. അപ്പൊ നമ്മളിവിടെ നനക്കാൻ വന്നതാണ് കേട്ടോ. വയല് നനയാണ്. മുട്ടക്കോസ്, അത് കാബേജ്.
അപ്പോൾ പിന്നെ നമ്മൾ വേറെ സാധനം ഉണ്ട് കേട്ടോ. ഇവിടെ മല്ലിച്ചെടി ഉണ്ട്. നമ്മളെ കാര്യങ്ങൾ കസ് അമേരിക്ക പറയും, കസ് അമേരിക്ക. ഇത് മുട്ടക്കൂസ് അല്ല കേട്ടോ, മുട്ടക്കൂസ് ഇതാണ്. ഇത് കാബേജ്, ഇത് കസ് അമേരിക്ക. അതേ മുട്ട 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 ഉണ്ടാവും, കസ് അമേരിക്ക. അപ്പൊ ഇത് മല്ലി, ഇത് നമ്മളെ മല്ലിയാണ്, മല്ലിത്തോട്ടം, മല്ലിച്ചെടി. പിന്നെ ഈ കാണുന്നതൊക്കെ സവോള കേട്ടോ, സവോള സവോള സവാളന്റെ വയൽപ്പാടം. അപ്പോൾ ഇതാണ് പ്രിയമുള്ളവരെ നമ്മളെ കാര്യങ്ങൾ ഇന്നിങ്ങനെയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് വേറൊരു വീഡിയോ ഇടാനില്ലാത്തത് കൊണ്ട് ഇന്ന് ഇങ്ങനെയാണ്. അപ്പോൾ ലേശം മല്ലിച്ചപ്പ് അരിയാനുണ്ട്. ഞാൻ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം അങ്ങനെ ഓടുന്നു. അപ്പോൾ നമ്മളെ വെള്ളം ഇങ്ങനെയാണ് പോവുക കേട്ടോ, നനക്കാണ്, എല്ലാം നനയാണ്. ഇത് വന്നിട്ട് വെളുത്തുള്ളിയാണ് കേട്ടോ, ഗാർലിക് അല്ലേ. നമ്മളെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ ഉള്ളി കൃഷിന്റെ പരിപാടിയാണ്. ഉള്ളി
ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പ്രിയമുള്ളവരെ, ഇതുപോലെ കിടിലം വീഡിയോ കാണാൻ നിങ്ങൾ.
കാബേജ് അല്ല കേട്ടോ, കസ് അമേരിക്ക, കസ് അമേരിക്ക, മാഫി കാബേജ്. നല്ല ടേസ്റ്റാ കഴിക്കാൻ, പച്ച.